ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി ഈ ഇന്ദ്രൻ ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ് കേട്ടോ, അനു എന്തായിരിക്കും എന്നോട് അങ്ങനെ പെരുമാറിയത്? അനു പറഞ്ഞത് നിങ്ങളുടെ അമ്മ എങ്ങനെയാണ് പുറത്തിറങ്ങിയതും എന്നൊക്കെ തന്നോട് ചോദിച്ചത്. ഇനി അവൾ എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവുമോ എന്നിങ്ങനെ തന്റെ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ് കേട്ടോ. ഹർഷയെ താൻ പോയി കണ്ടതും നിങ്ങളുടെ അമ്മയെ പുറത്തിറക്കിയ കഥയും ഒക്കെ ആലോചിക്കുമ്പോൾ ഹർഷയെ താൻ പിന്തുണച്ചത് അറിയാണ് കേട്ടോ. ഹർഷയുടെ സഹായത്തോടു കൂടിയാണ് താൻ തന്റെ അമ്മയെ ഇറക്കിയതെന്ന് എന്നുള്ള തോന്നൽ മനസ്സിലിങ്ങനെ തോന്നി തുടങ്ങാണ് കേട്ടോ. എന്നാൽ അനുപമക്കാണെങ്കിൽ വലിയ ടെൻഷനാവാണ് വീണ്ടും ഹർഷയെ കാണാൻ പോയിരിക്കുന്നത്. ഒരിക്കലും അനുപമക്ക് അംഗീകരിക്കാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ അനുപമ എന്തിനായിരിക്കും അവരുടെ കൂടിക്കാഴ്ച എന്നറിയണമെന്നുണ്ട്. പക്ഷെ അത് താൻ ചോദിക്കാതെ തന്നെ ഇന്ദ്രൻ തന്നോട് പറയണമെന്ന നിലപാടിലാണ് കേട്ടോ അനുപമ നിൽക്കുന്നത്. അങ്ങനെ ഈ സമയം ഇന്ദ്രനാണെങ്കിലോ നേരം വൈകിട്ടാണ് കയറി വരുന്നത്. അപ്പോൾ ഈ സമയം മഞ്ചാടി പറയണേ, ഇന്ദ്രേട്ടൻ വരില്ലെന്നാ കരുതിയത്, ഇന്ദ്രേട്ടൻ പിണങ്ങിപ്പോയതാണ്, എന്നാൽ ഇന്ദ്രേട്ടൻ വന്നിരിക്കുന്നു എന്ന് പറയണം കേട്ടോ. ഈ സമയം ഉടൻ തന്നെ പാനമ്മ പറയണേ, ഇന്ദ്രൻ അങ്ങനെയാണ്, അനുവിനെ അവന് ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ അവനിൽ എന്തോ തെറ്റുണ്ടായിട്ടുണ്ട്. അനുവിന്റെ അടുത്ത് അത് ഉള്ളത് അറിയാവുന്നത് കൊണ്ട് അനു പറഞ്ഞതുപോലെ അവരുടെ പിണക്കം മാറും. ഇനിയിപ്പോൾ രഘുവേട്ടന്റെ കാര്യം എന്താവുന്നോ, ഇന്ന് രഘുവേട്ടൻ എവിടെയാണാവോ കിടക്കുന്നത്, മനുഷ്യനാണെങ്കിൽ ഒരു സമാധാനവുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഉടൻ തന്നെ ഇന്ദ്രൻ അനു ഇവിടെ, അനു തലവേദനിച്ചിട്ട് കിടപ്പാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവൾ ഭക്ഷണം കഴിച്ചോ? ഇല്ല, ഭക്ഷണം കഴിച്ചില്ല. മോനെ ഇന്ദ്ര, നിനക്ക് ഭക്ഷണം എടുത്തു വെക്കണ്ടേ? അപ്പൊ അനുവിനെ വിളിച്ചോ? അനുവിനെ വിളിച്ചിട്ട് അവൾക്ക് വേണ്ടെന്നാ പറഞ്ഞത്. അത് കേട്ടോടെ തന്നെ ഇന്ദ്രനെ കാര്യങ്ങൾ മനസ്സിലായിട്ടോ. അത്രയും തലയിൽ ടെൻഷൻ കൊണ്ട് നടക്കണമെന്ന് മനസ്സിലായി. ഹർഷയെ കണ്ടത് അവൾ അറിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഇന്ദ്രൻ അനുപമയുടെ അടുത്തോട്ട് ചെല്ലാണ്. അനു, നീ ഭക്ഷണം കഴിക്കാൻ വരുന്നില്ല? അനുപമ മിണ്ടുന്നില്ല. എന്താ അനു, ഞാൻ ചോദിച്ചതിന് മറുപടി പറയാത്ത? എനിക്ക് വല്ലാതെ തലവേദനിക്കുന്നു, ഇന്ദ്രേട്ടൻ പോയി കഴിച്ചോ? അനു, നിന്റെ ഈ തലവേദന മറ്റെന്തെങ്കിലും പ്രശ്നമാണോ? ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞ ഉടനെ അനു, എനിക്കറിയാം ഞാൻ നിന്നിൽ നിന്നും ഒരു കാര്യം മറച്ചു വെച്ചു, അതുകൊണ്ടല്ലേ നീ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അത് കേട്ട ഉടനെ അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ പിന്നെ എന്തിനാ സംസാരിക്കാൻ വരുന്നത്? അല്ല അനു, എന്റെ സാഹചര്യം നീ മനസ്സിലാക്കണം, എന്റെ അവസ്ഥ നീ മനസ്സിലാക്കണം, ഞാനെല്ലാം തുറന്നു പറയാം എന്ന് പറഞ്ഞിട്ട് അനുപമ അനുപമയോട് ഇന്ദ്രൻ പറയണേ, അതെ, എന്റെ അമ്മ പുറത്തിറങ്ങിയതും അതുപോലെ തന്നെ എന്റെ അമ്മയെ പുറത്തിറക്കിയത് ആരാണെന്നും ഒക്കെ ഞാൻ നിന്നോട് തുറന്ന് പറയാമെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന അനുപമ, എനിക്ക് കേൾക്കണമെന്നില്ല. അല്ല അനു, ഞാൻ നിന്നിൽ നിന്ന് ഇന്നേ വരെ ഒരു കാര്യവും മറച്ചു വെച്ചിട്ടില്ല. പണ്ടായിരുന്നെങ്കിൽ പല തെറ്റുകളും ഞാൻ നിന്നോട് ചെയ്തിട്ടുണ്ട്. പക്ഷേ കോടതിയിൽ വെച്ച് നമ്മൾ കൈപിടിച്ച് രണ്ടുപേരും ഒരുമിച്ച് പോകുന്നതിൽ ആദ്യമായിട്ടാണ് നിന്നോ നിന്നിൽ നിന്നൊരു തെറ്റ് മറച്ചു വെക്കുന്നത്. പക്ഷേ അത് നിന്നോട് പറയണമെന്ന് എനിക്കുണ്ട്. പക്ഷേ അപ്പം പറഞ്ഞില്ല എന്നുള്ള സത്യമാണ്. സാഹചര്യം അങ്ങനെയായിരുന്നു. നീ ചിരുവിന്റെ പ്രസവം കാര്യങ്ങൾ അങ്ങനെയൊക്കെ പോവുകയായതുകൊണ്ട് തന്നെ നിന്നോട് പറയണമെന്ന് തോന്നിയില്ല. മാത്രമല്ല എന്റെ മനസ്സിൽ എന്തോ എനിക്കത് പറയുമ്പോൾ എനിക്ക് എന്തോ വിഷമം തോന്നിയതുകൊണ്ടാണ് പറയാതിരുന്നത്. അപ്പോൾ അനുപമ പറയണേ, മതി, നിങ്ങൾക്ക് വിഷമമുണ്ടെങ്കിൽ നിങ്ങൾ പറയണ്ട, നിർത്തിയേക്കെന്ന് പറയണേ. ഇല്ല അനു, നീ അറിയണം, എൻ്റെ അമ്മ സെല്ലിൽ കിടക്കുന്ന സമയത്ത് എൻ്റെ അമ്മയെ അവിടുത്തെ ജൽവാസികളെല്ലാവരും കൂടി എൻ്റെ അമ്മയെ അടിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് വെളി വന്നപ്പോൾ ഞാൻ എൻ്റെ അമ്മയെ കാണാൻ പോയി എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന അനുപമ, എന്നിട്ട് നിങ്ങളുടെ അമ്മ നിങ്ങളെ കൊ നിങ്ങളോട് എന്ത് പറഞ്ഞിട്ടുണ്ടാവും? എന്നെ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവൂലേ? അത് കേട്ട ഉടൻ തന്നെ അനുപമ പറയണേ, നിൻ്റെ കണക്കുകൂട്ടൽ, അനുപമയോട് പറയണ ഇന്ദ്രൻ, നിൻ്റെ കണക്കുകൂട്ടലുകളൊന്നും തെറ്റില്ല. ഞാൻ എൻ്റെ അമ്മയെ ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങോട്ടേക്ക് പോയത്. പക്ഷേ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞത് ജാമ്യത്തിൽ ഇറക്കുമ്പോൾ ആ വീട്ടിൽ ഒരേ ഒരു വ്യക്തി പാടില്ല, അനു പാടില്ലെന്നാണ് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞത്. പിന്നെ ഞാൻ എന്താ ചെയ്യാനോ? അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോന്നത്, ഞാൻ ഈ വീട്ടിലോട്ട് താമസം മാറിയത്. അതുകൊണ്ടാണല്ലേ നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയതും. മാത്രമല്ല വേറെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരിക്കോ? എന്നാൽ ഇങ്ങനെയൊക്കെ ഒരു കൂടിക്കാഴ്ച, പഴയ കൂട്ടുകെട്ടൊക്കെ നിങ്ങൾ തുടങ്ങല്ലേ? അപ്പോൾ അത് കേട്ടോടെ തന്നെ, നീ ഹർഷയുടെ കാര്യമല്ല അനു ഉദ്ദേശിച്ചത്, അതും ഞാൻ പറയാം, ഞാൻ എല്ലാം പറയാം. എൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നീട് എൻ്റെ മനസ്സിന് യാതൊരുവിധ സ്വസ്ഥതയുമില്ല. നിൻ്റെ അച്ഛനെ കണ്ടപ്പോൾ നിൻ്റെ അച്ഛനും പറഞ്ഞു എൻ്റെ മനസ്സിന് എന്താ തോന്നുന്നു അത് ചെയ്യാൻ, എൻ്റെ അമ്മയെ പുറത്തിറക്കാൻ. എന്നാൽ എൻ്റെ അമ്മ എൻ്റെ സഹായം തേടില്ലെന്ന് മനസ്സിലായപ്പോൾ, എൻ്റെ അമ്മ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവിടെ അനുഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ, എന്തോ ഞാനൊരു മകനല്ലേ, ഞാൻ അമ്മയ്ക്ക് വേണ്ടി മാത്രം ജീവിച്ച മകനല്ലേ, എൻ്റെ പെറ്റമ്മയല്ലേ, അവരവിടെ കിടന്ന് ബുദ്ധിമുട്ടുമ്പോൾ എനിക്കെന്തോ മനസ്സിന് യാതൊരുവിധ സമാധാനവും കിട്ടിയില്ല. മാത്രമല്ല സത്യനും ശ്യാമുമൊക്കെ സോനയൊക്കെ ഞാൻ ഇറക്കാതെ അവരെ ഇറക്കില്ല എന്ന നിലപാടുമായപ്പോൾ അമ്മ അവിടെ കിടന്ന് ഒരുപാട് ബുദ്ധിമുട്ടും. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നീട് എനിക്ക് മനസ്സിനൊരു സ്വസ്ഥതയും കിട്ടില്ല. ഇതൊക്കെ ഇപ്പോൾ എന്തിനാ എന്നോട് പറയുന്നത്? നിങ്ങൾക്ക് അമ്മയോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ പോയിക്കോളൂ നിങ്ങളുടെ അമ്മയുടെ അടുത്തോട്ട്. എനിക്കെൻ്റെ അമ്മയോടുള്ള സ്നേഹം എന്നും മനസ്സിലുണ്ടാവും. പക്ഷേ എൻ്റെ അമ്മ നല്ലൊരു മനുഷ്യ സ്ത്രീ ആവണം, അതിനുശേഷം മാത്രമാണ് ഞാൻ എൻ്റെ അമ്മയെ സ്നേഹിക്കുള്ളൂ. പക്ഷേ ഇപ്പം ഞാൻ നിന്നോട് ഒരു കാര്യം പറയുന്നു, ഞാൻ എൻ്റെ അമ്മയെ ഞാനാണ് പുറത്തിറക്കിയത്. അത് കേട്ടോടെ തന്നെ, ഓ നിങ്ങളായിരുന്നു, എന്നാൽ ഹർഷയാണെന്നാലോ എല്ലാവരും പറഞ്ഞു കേൾക്കുന്നത്. അതെ, ഹർഷയാണെന്ന് ഞാൻ വരുത്തി തീർത്തതാണ്. ഞാനും ഹർഷയും വീണ്ടും കണ്ടുമുട്ടി. ഇതേ ചൊല്ലിയല്ലേ നീ എന്നോട് ഇപ്പൊ പിണങ്ങി നിൽക്കുന്നത്, എനിക്കറിയാം. അത് കേട്ടോടെ തന്നെ ശരിയാണ്, നിങ്ങളിത് പറയുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ കാത്തിരുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണം, ഞാൻ എൻ്റെ അമ്മയെ ചെന്ന് കണ്ടപ്പോൾ അമ്മ നീ പാടില്ലെന്ന് പറഞ്ഞു, പിന്നീട് എൻ്റെ ജാമ്യം അമ്മ സ്വീകരിക്കില്ലെന്ന് പറഞ്ഞു. എന്നാൽ അനു, നിന്നെ ഞാൻ ഒരിക്കലും നിന്നെയും കുഞ്ഞിനെയും ഇനി ഞാൻ വഴിയാധാരമാക്കില്ല. അതെൻ്റെ അമ്മ എത്ര കഷ്ടപ്പെട്ടാലും ശരി, നീ എന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം, അത് ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഹർഷയുടെ സഹായം തേടി. ഹർഷയാവുമ്പോൾ അമ്മ ജാമ്യത്തിൽ ഇറങ്ങാനുള്ള സമ്മതം നൽകും. അപ്പോൾ ഹർഷയെ ഞാൻ ചെന്ന് കണ്ടു, അവളോട് പറഞ്ഞു, ഒരിക്കലും ഞാനാണിതിന് പിറകിൽ കളിച്ചതൊന്നും എൻ്റെ കൂടപ്പിറപ്പുകളോ അതുപോലെ തന്നെ എൻ്റെ അമ്മയോ അറിയാൻ പാടില്ല. പക്ഷേ സത്യനോട് സോനിയോടൊക്കെ ഞാൻ എല്ലാം തുറന്നു പറഞ്ഞു. പക്ഷേ ഞാനാണ് ജാമ്യത്തിൽ ഇറക്കിയത് എന്നുള്ള സത്യം അവർക്കറിയില്ല. അമ്മ അനുവിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്നുള്ള സത്യം അത് ഞാൻ അവരോട് തുറന്നു പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഹർഷ ഹർഷയ്ക്ക് പണവും വക്കീലിനെയും ഒക്കെ വെച്ച് കൊടുത്തത് ഞാനാണ്. ഞാനാണ് എൻ്റെ അമ്മയെ പുറത്തിറക്കിയത്. ഇത് എന്നെ എൻ്റെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ഇതെല്ലാം തുറന്നു പറയുന്നത്. ഇത് നീ എങ്ങനെയോ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടല്ലേ നീ എന്നോട് ഈ ദേഷ്യവും വെറുപ്പൊക്കെ കാണിക്കുന്നത്. അത് കേട്ട ഉടനെ അനുപമ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ അമ്മയെ നിങ്ങൾക്ക് പുറത്ത് നേരിട്ട് ഇറക്കാമായിരുന്നു. നിങ്ങളുടെ അമ്മയ്ക്ക് നിങ്ങൾ ജാമ്യം കൊടുക്കുക, അല്ലെങ്കിൽ സത്യനോട് പറയുകയോ ശ്യാമിനോട് പറയുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യായിരുന്നു. പക്ഷേ ആ വൃത്തികെട്ട സ്ത്രീയെ ഹർഷയെ എന്തിനാണ് നിങ്ങൾ കൂട്ടുപിടിച്ചത്? അതെനിക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഹർഷ എന്ന ആ വൃത്തികെട്ട സ്ത്രീയെ നിങ്ങൾ ഒരിക്കലും കൂട്ടുപിടിക്കാൻ പാടില്ലായിരുന്നു. അവൾ ഇനി ഇതിന്മേ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് നിങ്ങൾക്കറിയോ? അത് കേട്ടുടനെ എന്തുണ്ടാക്കാൻ അത് നിങ്ങൾക്കറിയില്ല. ഹർഷയെ എത്ര കാലം നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. ഹർഷയും ആൻറ്റിയും കൂടി ഇനി ഒന്ന് ചേരും, സോറി അമ്മയും കൂടി ഒന്ന് ചേരും. എന്നോട് പകയായിരിക്കും, എന്നോട് വെറുപ്പ് കൂടത്തേയുള്ളൂ. ഇന്ദ്രേട്ടനോ ഞാനാണ് അമ്മയിൽ നിന്ന് തട്ടിയെടുത്തതെന്ന് തോന്നൽ ഇനി അമ്മയിൽ ഉണ്ടാക്കിയെടുക്കും ഹർഷ. ഹർഷ എത്ര കിട്ടിയാലും പഠിക്കാത്തവളാണ്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ ഇന്ദ്രേട്ടാ, നിങ്ങൾ ഹർഷയെ കാണാൻ പോയതിന് ഞാൻ അതിനെ അനുകൂലിക്കില്ല. അതെനിക്ക് ഒരിക്കലും പുറത്തു തരാനും പറ്റില്ല. അനു, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അതെ, നിങ്ങളുടെ അമ്മയെ നിങ്ങൾക്ക് മാന്യമായി സത്യനോടോ ശ്യാമിനോടോ പറഞ്ഞ് അവരെ കൊണ്ട് ഇറക്കിക്കായിരുന്നു. പക്ഷേ നിങ്ങൾ ഹർഷയുടെ സഹായം തേടിയത് എനിക്കങ്ങനെ ക്ഷമിക്കാൻ കഴിയില്ല. ഹർഷ ഇനി ഇതിൻ്റെ പിറകിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കെണി വെച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ കിടക്കുന്നേയുള്ളൂ. അന്ന് ഈ അനു പറഞ്ഞത് സത്യമായിരിക്കുന്നെന്ന് നിങ്ങൾക്ക് അപ്പോൾ മനസ്സിലാവും. ആരെ വിശ്വസിച്ചാലും ഹർഷയെ വിശ്വസിക്കരുത്. ഹർഷ നിങ്ങളിൽ മാത്രമാണ് കണ്ണു വെച്ചിരിക്കുന്നത്. അവൾക്കൊരു ഭർത്താവുണ്ട്, ഒരു കുഞ്ഞുണ്ട്. പക്ഷേ അവൾ ഇപ്പോഴും നിങ്ങളുടെ പിറകെയാണ്. നിങ്ങളെ എങ്ങനെയെങ്കിലും അവളുടെ വരുതിക്ക് കൊണ്ടുവരണം. അതിനാണ് അവൾ ഇപ്പോഴും അമ്മയെ വെച്ച് കളിക്കുന്നത്. ഇത് അമ്മ മനസ്സിലാക്കുന്നില്ല. അമ്മക്കും അങ്ങനെയാണ് ആഗ്രഹം, ഹർഷ മരുമകളായി വരണമെന്നൊക്കെ ആഗ്രഹിക്കും. അതുകൊണ്ട് ഇനി ഇതിൻ്റെ പിറകിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ നോക്കിയിരുന്നോളൂ എന്നും പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ്റെ മനസ്സമാധാനം പോവാണ്. അനുപമ തൻ്റെ മുഖത്തടിച്ച് പറയുന്നത് പോലെ ഒരിക്കലും എനിക്കിത് പുറത്തു തരാൻ പറ്റില്ല. നിങ്ങൾ ഹർഷയുമായുള്ള കൂടിക്കാഴ്ച, അവളെന്ന സ്ത്രീയെ കാണാനോ മിണ്ടുവാനോ പോവാൻ പോവാൻ പാടില്ലായിരുന്നു. ഹർഷ മുഖേന ഒരിക്കലും നിങ്ങളുടെ അമ്മ പുറത്തിറങ്ങാൻ പാടില്ലായിരുന്നു. ഇതിലും നല്ലത് നിങ്ങളുടെ അമ്മയ്ക്ക് ജയിൽ ശിക്ഷ കിട്ടുക തന്നെയായിരുന്നു. എന്നാൽ നിങ്ങളുടെ അമ്മ അധികമൊന്നും കിട്ടില്ലല്ലോ, തൂക്കിക്കൊല്ലാനൊന്നും നിന്റെ നിങ്ങളുടെ അമ്മയെ വിധിക്കില്ലല്ലോ. അതുകൊണ്ട് അവരുടെ ശിക്ഷ അനുഭവിച്ച് അവർ പുറത്തിറങ്ങുമ്പോൾ ഒരു നല്ലൊരു സ്ത്രീയായിരുന്നു. പക്ഷേ ഇനി അവർ ഇപ്പോൾ ചെയ്തതിനേക്കാൾ വലിയ വലിയ ക്രൂരതകളായിരിക്കും ഇനി ചെയ്യാൻ പോകുന്നത്. ഇന്നിപ്പോൾ സത്യൻ്റെ കുഞ്ഞാണെങ്കിൽ നാളെ മറ്റാരെങ്കിലുമാണോ എന്ന് പറയാൻ പറ്റില്ല എന്നിങ്ങനെ ഇന്ദ്രൻ്റെ മുഖത്തടിച്ച് പറയുമ്പോൾ ഇന്ദ്രന് സഹിക്കില്ല കേട്ടോ. ഇന്ദ്രൻ ചെയ്തത് വലിയൊരു തെറ്റാണെന്ന് ഇന്ദ്രൻ തിരിച്ചറിയാൻ പോകുന്ന ആ ഒരു ആ ഒരു സത്യമാണ് ഇനി ഇന്ദ്രൻ്റെ മുന്നിൽ കാണാൻ പോകുന്നത് കേട്ടോ. ഇനി ഹർഷ രംഗത്തിറങ്ങി കളിക്കാൻ തുടങ്ങുകയാണ്.